ഹലോ, അപ്പോൾ രാത്രിയിലത്തേക്ക് എന്തുണ്ടാക്കുമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അമ്മ കടയിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് 2 പാക്കറ്റ് സേമിയ കൊണ്ടുവന്ന കാര്യം ഓർത്തത്. പിന്നെ ഒന്നും നോക്കിയില്ല, അത് വെച്ച് നമുക്കങ്ങ് ഉപ്പുമാവ് ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ സാധാ സേമിയ അല്ല കേട്ടോ, ഇത് നമ്മുടെ പായസത്തിനുള്ള സേമിയല്ല, ഇത് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമുള്ള സേമിയയാണ്. ഇതിൻ്റെ വേവൊക്കെ ഒത്തിരി കുറവാണ്. അപ്പം നമ്മൾ റവ കൊണ്ട് ഉണ്ടാക്കുന്നേക്കാളും ഒക്കെ നല്ല ടേസ്റ്റായിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സാധനവും കൂടെയാണ് കേട്ടോ ഈ ഉപ്പുമാവ്. തന്നെയല്ല നമുക്ക് രാത്രിയിലൊക്കെ ഈ ചോറൊക്കെ ഒഴിവാക്കുന്നവർക്കൊക്കെ ആണെങ്കിലേ ഇതുപോലുള്ള ഫുഡൊക്കെ കഴിക്കാനാണെങ്കിലും നല്ലതായിരിക്കും. അപ്പം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പിന്നെ അത്യാവശ്യം മടിയുള്ളവർക്കൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇതൊക്കെയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്ത് നമുക്ക് ചടപടയെന്ന് പറഞ്ഞ് നമ്മുടെ പണി തീർത്തിട്ട് കയറാം. അങ്ങനെ ഞങ്ങൾ ദേണ്ട ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവാണ്. പിന്നെ തന്നെയല്ല കേട്ടോ, ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് നട്ട്സോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെജിറ്റബിൾസോ ക്യാരറ്റും കിഴങ്ങും ഒക്കെ കൂട്ടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പിള്ളേർക്കൊക്കെ കഴിക്കാനായിട്ട് നല്ല സാധനമല്ലേ. അപ്പോൾ നമുക്കിതൊക്കെ അങ്ങനെ വേണേലും ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമ്മുടെ പരിപാടിയിലേക്ക് കിടക്കുകയാണ്. ആദ്യം തന്നെ പാത്രം വെച്ചു, പിന്നെ എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്ക് കടുകും പൊട്ടിച്ചു. കടുക് മൊത്തം പൊട്ടിക്കഴിഞ്ഞപ്പോഴേ നമ്മൾ വറ്റൽമുളകും ആ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ചുമന്നുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ചെറുതായിട്ട് ചുമന്നുള്ളിയും കൂടെ അങ്ങോട്ട് അരിഞ്ഞ് ഇട്ട് കൊടുത്തു. ഈ കൂട്ടത്തിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ ക്യാരറ്റോ കിഴങ്ങോ നമ്മുടെ പയറോ ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കും. അതെല്ലാം ഒന്ന് അത്യാവശ്യം മൂത്ത് കഴിയുമ്പോഴേ അതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം നമ്മൾ ഒരുപാട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന് ഒരുപാട് വേവില്ലാത്തത് കൊണ്ട് തന്നെ ഒത്തിരി വെള്ളമായിട്ടുണ്ടെങ്കിൽ ഇത് പായസമായി പോകും. പിന്നെ നമ്മൾ ശർക്കര ഇട്ടെടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ദേ അത്യാവശ്യം വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് നന്നായിട്ടൊന്ന് നനയാനുള്ള വെള്ളം മാത്രം മതി. അന്നേരം തന്നെ ഇത് വേവുന്ന സാധനമാണ്. അതുകൊണ്ട് നമ്മൾ തട്ടിപ്പൊത്തിയൊക്കെ വെക്കുമ്പോഴത്തേക്ക് അതങ്ങ് വെന്തോളും. അപ്പോൾ നമ്മൾ റവ ഉപ്പുമാവിന് ചേർക്കുന്ന പോലെ നമ്മൾ ഒരുപാട് അങ്ങോട്ട് വെള്ളം ചേർത്ത് കൊടുക്കരുത്, ഇത് ഒരുപാട് വെന്തളിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇച്ചിരി വെള്ളം അങ്ങോട്ട് ചേർത്ത് കൊടുക്കും. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആ ചിരണ്ടി വെച്ചേക്കുന്ന നമ്മുടെ തേങ്ങയുണ്ടല്ലോ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ആവശ്യത്തിന് കൂടുതലോ കുറച്ചോ എടുത്താലും മതിയാകും. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ അതിനകത്തേക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് കറിവേപ്പില ഇടുന്നതാണ് കേട്ടോ ഇച്ചിരി കൂടെ നല്ലത്. ഇനി ഒരു 10 മിനിറ്റ് നമുക്കതൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കണം. തിളച്ചിട്ട് വേണം നമുക്ക് സേമിയ ഇടാൻ വേണ്ടിയിട്ട്. അന്നേരത്തേക്ക് ഇതേണ്ട രണ്ടുപേരും ഓടി വന്നിരിക്കുന്നു കേട്ടോ, നമുക്ക് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ദേ സുമ്പുടും കുഞ്ഞാത്തും ഞാനോട് നിന്ന് കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സേമിയ ഇതേണ്ട തിളയ്ക്കാൻ തുടങ്ങി. സോറി, സേമിയല്ല, വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് നമ്മളിതാ ഈ സേമിയ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ പതിയെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒത്തിരി ഒത്തിരി വേവില്ലാത്തതുകൊണ്ട് തന്നെ നമ്മളത് വെക്കുമ്പോഴത്തേക്ക് സൂക്ഷിക്കണം, ഒരുപാട് വെള്ളവും വേണ്ട. പിന്നെ ഇതുപോലെ ദാ ഇങ്ങനെ അങ്ങോട്ട് ഇളക്കി ഇളക്കി കൊടുക്കുക. ഇളക്കി തിരിച്ചും മറിച്ചും ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് ഇത് എല്ലായിടത്തും വെള്ളം പറ്റിക്കോളും. നന്നായിട്ട് ഇതൊന്ന് നനഞ്ഞാൽ മതി കേട്ടോ. അപ്പം നന്നായിട്ട് നനഞ്ഞു കഴിഞ്ഞതിന് ശേഷം നമ്മളിതിങ്ങനെ ഇളക്കി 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 തട്ടി പൊത്തി വെക്കണം.
ഒരു 5 മിനിറ്റ് അതൊന്ന് മൂടി വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും അതൊന്ന് തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുവാണേ. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് മൂടി വെക്കുകയാണ്. അത് കഴിഞ്ഞ് ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്കതൊന്ന് തുറന്ന് നോക്കാം. അന്നേരം നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഇതൊക്കെ നന്നായിട്ട് തട്ടിപ്പൊത്ത് വെച്ച് കഴിഞ്ഞ് 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേ നമ്മുടെ സാധനം റെഡിയായി കിട്ടി കേട്ടോ. ഇനി നമ്മളിതൊന്ന് നന്നായിട്ട് ഇളക്കി എല്ലാം ഇത് കണ്ടോ ഇതുപോലാക്കി അങ്ങോട്ട് എടുക്കുക. ഇത് നമ്മുടെ പഴത്തിൻ്റെ കൂട്ടത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ കടലക്കറിയോ ഒക്കെ ആണെങ്കിലും നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇതിന്. അപ്പം ഞങ്ങൾ ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം റാഗി വെച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ തന്നെ സെയിം റാഗിയുടെ സേമിയ ഉണ്ട് കേട്ടോ. അതാണെന്ന് പറഞ്ഞാലും നല്ലതാണ്. പക്ഷേ അതിനേക്കാൾ ഇച്ചിരി കൂടി ടേസ്റ്റ് എനിക്ക് തോന്നിയത് ഇതാണ് കേട്ടോ. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു റാഗി സേമിയ കൊണ്ട് ഉണ്ടാക്കുന്നത്. അപ്പം ഇതൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി സാധനമാണ്. നമുക്ക് രാത്രിയിലത്തെ ഫുഡാന്ന് പറഞ്ഞാലും പിന്നെ പിള്ളേർക്കൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാലും പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സൊക്കെയാണ്. അപ്പം നമ്മളിതൊക്കെ ഉണ്ടാക്കി നോക്കുക, ട്രൈ ചെയ്യുക. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.